എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സരിനാണ്. ഇന്നത്തെ ചർച്ചയുടെ വിഷയം നമ്മൾ മൂന്നോ നാലോ സഖാക്കൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് സത്യാനന്തര കാലത്തെ മാധ്യമ നിർമ്മിതികൾ എന്നുള്ള തലക്കെട്ടിൽ എങ്ങനെയാണ് ലളിതമായി കാര്യങ്ങൾ നമ്മൾ സഖാക്കൾക്കും ജനാധിപത്യ വിശ്വാസികൾക്കും മതേതരവാദികൾക്കും ഒക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള രീതിയിലാണ്. ഇതിപ്പോൾ ഇന്നോ ഇന്നലെയോ ആയിട്ട് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന നേരിന് വേണ്ടിയുള്ള യുദ്ധമല്ല, പകരം ഈ അസത്യപ്രചരണത്തെ പൊളിക്കുക, അങ്ങനെ പൊളിച്ചെടുക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ആ ആ പൊളിച്ചെടുക്കൽ പ്രക്രിയയുടെ ഒരു തുടർച്ചയായിട്ടാണ് ഈ സംവാദം നടക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു വാട്സാപ്പ് കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികത്തിൻ്റെയൊക്കെ ഭാഗമായി കഴിഞ്ഞ ഓരോ വാർഷികത്തിലും വിപുലമായിട്ടുള്ള രീതിയിൽ തന്നെ ആളുകളിലേക്ക് വസ്തുതകൾ എത്തിക്കുന്നതിനും സത്യം എത്തിക്കുന്നതിനുമൊക്കെയുള്ള ശ്രമം തുടരുന്ന ഒരു വാട്സാപ്പ് കൂട്ടായ്മ എന്നുള്ള രീതിയിൽ ഈ വർഷത്തെ അഞ്ചാം വാർഷികാഘോഷങ്ങൾക്കും അതിൻ്റെതായ ഒരു പ്രസക്തി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ ദീർഘിപ്പിച്ച് മറ്റു വിഷയങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. പകരം എനിക്കറിയാവുന്ന വിധത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കാവുന്നതിൻ്റെ ചില സൂചനകളും ഉദാഹരണങ്ങളും സഹിതം എന്താണ് സത്യാനന്തര കാലം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും എങ്ങനെയാണ് അവിടെ വസ്തുതകൾ തമസ്കരിക്കപ്പെടുന്നത് എന്നും വികാരത്തിനും അതുപോലെ തന്നെ വ്യക്തിപരതയിലുമൊക്കെ ഊന്നിയ വിഷയങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്ന് അത് സത്യമായി ചിത്രീകരിക്കപ്പെടുന്നതിൻ്റെ സാധ്യതകൾ എങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി അതിൻ്റെ പ്രൊപ്പഗാൻഡ മെഷീനറികളുടെ സഹായത്തോടു കൂടി ഒക്കെ സംഭവിക്കുന്നത് എന്നും പറയാനുള്ളൊരു ശ്രമമാണ്. ഇതിൽ ആദ്യം തന്നെ പറയട്ടെ, സത്യാനന്തര കാലം എന്ന് പറഞ്ഞാൽ അത് പോസ്റ്റ് ട്രൂത്ത് എന്നുള്ള വാക്കിനെ മലയാളത്തിലേക്ക് പദാനുപദ തർജ്ജമ ചെയ്തപ്പോൾ വന്ന ഒരു ചെറിയ പിഴവാണ് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പോസ്റ്റ് കൊളോണിയലിസം എന്ന് നമ്മൾ പറയും, പോസ്റ്റ് മോഡേണിസം, അത്യാധുനികത അല്ലെങ്കിൽ ആധുനികതയ്ക്കും അപ്പുറമുള്ള എന്നുള്ള രീതിയിൽ, പോസ്റ്റ് കൊളോണി കൊളോണിയലിസത്തിന് ശേഷമുള്ള കാലഘട്ടം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് പോലെ സത്യത്തിന് ശേഷമുള്ള ഒരു കാലഘട്ടം എന്നുള്ളതിനോ സത്യാനന്തരം എന്നുള്ള വാക്കിന് അങ്ങനെ ഒരു അർത്ഥമോ അല്ല നമ്മൾ കൽപ്പിച്ച് നട നൽകേണ്ടത്. പകരം സത്യം ഔട്ട്ഡേറ്റഡ് ആയി കഴിഞ്ഞു, ഇനി സത്യത്തിന് വലിയ പ്രസക്തിയില്ല, അത് കാലഹരണപ്പെട്ടു പോയിരിക്കുന്നു, അനിവാര്യമല്ലാതെയായി തീർന്നിരിക്കുന്ന ഒരു വസ്തുവായി സത്യം മാറിയിരിക്കുന്നു എന്നുള്ള ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന വ്യവസ്ഥാപിതമായി കൊണ്ടിരിക്കുന്ന നുണകളെ, അല്ലെങ്കിൽ നുണകൾ എന്ന് പോലും പറയാൻ പറ്റില്ല, സത്യമല്ലാത്ത കാര്യങ്ങളെ പ്രചാരത്തിലേക്ക് എത്തിച്ച് അത് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ള ഒരു വൃത്തികെട്ട എന്നുള്ളത് തന്നെ പറയാം, പറയാം വക്രീകരിക്കപ്പെട്ട എന്നൊന്നും പറഞ്ഞ് ഞാൻ അതിനെ പോളിഷ് ചെയ്ത് പറയുന്ന ഒരു വൃത്തികെട്ട സമീപനത്തിനെ തന്നെയാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ പോസ്റ്റ് ട്രൂത്ത് എന്ന് പേരിട്ട് വിളിച്ച്, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറിലാണ് ആ പേരിന് വലിയ സ്വീകാര്യത വന്നത്. കാരണം അതൊരു ആ വർഷത്തെ വാക്കായിട്ട് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിലേക്ക് അവരത് കണ്ടെത്തി. അപ്പോഴാണ് എന്താണ് ഈ പോസ്റ്റ് ട്രൂത്ത് ഫിനോമെനൻ, ഈ പ്രതിഭാസം എന്താണ് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ സഹിതം രണ്ട് കാര്യങ്ങൾ പൊതുജനത്തിന്റെ സമക്ഷത്തിലേക്ക് വന്നതും. അതിലൊന്ന് പ്രസിഡന്റ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വിജയമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് വിജയമല്ല കേട്ടോ, ഇതിന് തൊട്ട് മുന്നേ നാല് വർഷം ജോ ബൈഡൻ ആയിരുന്നു. അതിൻ്റെയും മുന്നേ നാല് വർഷത്തേക്ക് തുടക്കക്കാരനായി ട്രംപ് ജയിച്ചു വരുന്ന കഥയെയാണ് എങ്ങനെയാണ് അസത്യപ്രചരണത്തിലൂടെ വസ്തുതകളെ തമസ്കരിച്ചുകൊണ്ട് വികാരപരതയിൽ ഊന്നിക്കൊണ്ട് വ്യക്തിയുടെ സവിശേഷതകൾ എന്ന് തോന്നിപ്പിക്കുന്ന ഗുണഗണങ്ങളിലേക്ക്, ഇല്ലാത്ത ഗുണഗണങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്ന് നിർത്തി പോപ്പുലിസം എന്ന് പറയുന്ന ഒരു ജനകീയതയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതിൻ്റെ ഗൂഢപദ്ധതികളാണ് അതിൽ വിജയിച്ചത് എന്നും, അതേപോലെ തന്നെയാണ് ബ്രെക്സിറ്റ് എന്നുള്ള രീതിയിൽ ബ്രിട്ടൻ ഇ യുയിൽ ചേരണോ വേണ്ടയോ എന്നുള്ള ആ ഒരു വോട്ടെടുപ്പിന്റെ ഭാഗമായി ഉണ്ടായ പൊതുജന വികാരത്തിന് എങ്ങനെയാണ് ഇ യുവിന്റെ ഭാഗമായി ബ്രിട്ടൻ നിൽക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് അത് എത്തുന്നത് എന്നുള്ളതും, യൂറോപ്യൻ യൂണിയന്റെ ഭാഗമല്ല ബ്രിട്ടൻ എന്ന് അവര് ജനത തന്നെ വോട്ടിനിട്ട് തീരുമാനിക്കുകയും ചെയ്തത് എന്നുള്ളതിൻ്റെയൊക്കെ സാധ്യതകളെ മുൻനിർത്തിയാണ് ഈ വാക്കിന് ഇത്രമേൽ പ്രസക്തിയുണ്ട്. അതൊരു വാക്കായി ഇതാണ് ആ ഫിനോമിനൻ, ഇതാണ് ആ പ്രതിഭാസം എന്നുള്ള ഡെഫിനിഷന്റെ ഭാഗമായി ആ വാക്ക് നമ്മളിലേക്ക് കൃത്യമായി കടന്നു വരുന്നത് രണ്ടായിരത്തി പതിനാറിലെ ആ ഒരു രണ്ട് സംഭവവികാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. എന്നാൽ നോക്കൂ, ഈ ഒരു വാക്ക് രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടായതെന്നോ അല്ലെങ്കിൽ ഈ പ്രതിഭാസം രണ്ടായിരത്തി പതിനാറ് മുതൽ തുടങ്ങിയെന്നോ ഒന്നും അതിനർത്ഥമില്ല. ഇപ്പൊ കേരളത്തിൽ പോട്ടെ, ഇന്ത്യയിലെ സാഹചര്യം നമുക്ക് ആദ്യം പറഞ്ഞു തരാം. എങ്ങനെയാണ് ഇന്ത്യയിൽ ഇത് കൃത്യമായിട്ട് നമ്മുടെ മുന്നിൽ ഒരു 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 കാണാവുന്ന വിധത്തിലുള്ള ഒരു രാഷ്ട്രീയമായിട്ട് വന്നത് എന്നുള്ളതിനെ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ, എനിക്ക് തോന്നുന്നു രണ്ടാം യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നടന്ന ടു ജി സ്പെക്ട്രം അഴിമതിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന റിപ്പോർട്ട്, അഴിമതി നടന്നു എന്ന് പറയുന്നത് ഒന്നാം യു പി എയുടെ കാലഘട്ടത്തിലാണ് എന്നാണ് റിപ്പോർട്ടിൽ വന്നത്. പക്ഷേ report Comptroller and Auditor General of India എന്ന് പറയുന്ന C and A G of ഇന്ത്യയുടെ റിപ്പോർട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ വരുന്ന സമയത്ത് നമുക്ക് പൂജ്യങ്ങളുടെ ഒരു അയ്യരുകളി നടന്ന ഒരു സംഖ്യ ഓർമ്മയിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഓർമ്മയിൽ അത് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കോടി രൂപ എന്നായിരുന്നു. അതാണ് ഡീംഡ് ലോസ്, അനുമാനിത നഷ്ടം എന്നുള്ള കണക്കിൽ ആദ്യമായിട്ട് ഒരു സർക്കാരിൻ്റെ വരവ് ചെലവ് കണക്കുകൾ തെളിയിക്കേണ്ടുന്ന അതിലെ കുറവുകളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിക്കേണ്ട സി എ ജി ഇതങ്ങ് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നതിൻ്റെ, അങ്ങനെ ഇന്ത്യയിൽ രണ്ടാം യു പി എ സർക്കാരിൻ്റെ ഒരു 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 എന്താ പറയുക, അതിൻ്റെ ഒരു മുന്നോട്ട് പോക്കിന് തന്നെ അത് വിഘാതം സൃഷ്ടിക്കുന്ന വിധം ഇത് അടിമുടി അഴിമതിയാണ് എന്നുള്ള പ്രതീതി ഉണ്ടാക്കാൻ അന്ന് പ്രയോഗിച്ച ആ തന്ത്രത്തിന്റെ പേരും സത്യാനന്തര കാലത്തെ മാധ്യമ നുണനിർമ്മിതിയുടെ ഫാക്ടറിയിലെ അതിൻ്റെ പരീക്ഷണമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നോക്കൂ, അതിനുശേഷം വളരെ സംഘടിതമായി ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് ഉണ്ടാവുന്നു. അണ്ണാ ഹസാരെ അതിൻ്റെ നായക സ്ഥാനത്തെത്തുന്നു. ആം ആദ്മി പാർട്ടിയുടെയൊക്കെ പ്രഖ്യാപനത്തിന് മുന്നേ അത് ഏറ്റുപിടിക്കുന്നതിന് വേണ്ടി അരവിന്ദ് കെജ്രിവാൾ സ്വയം അവിടേക്ക് എത്തിപ്പെടുന്നു. എന്തിനേറെ പറയുന്നു, അന്ന് ഇത് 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 നടക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു മൂവ്മെന്റ് ആണ് എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാൻ കോൺഗ്രസിനെ എതിർക്കുന്ന ഒരു പക്ഷേ അന്നത്തെ ആ ഭരണത്തെ തന്നെ പൂർണ്ണമായും നിരാകരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു സംവിധാനമാക്കാൻ, രാഷ്ട്രീയത്തെ ഹൈജാക്ക് ചെയ്യാൻ സംഘപരിവാരത്തിന്റെ അജണ്ട അവിടെ സെറ്റ് ചെയ്യപ്പെടുന്നതിൻ്റെ ഒരു കഥ പോലും നമുക്ക് മനസ്സിലാകുന്നത് പിന്നെയും അഞ്ചെട്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടാമത് മോഡി അധികാരത്തിലെത്തുമ്പോഴൊക്കെയാണ് ഓ അന്ന് നടന്ന അന്തർനാടകങ്ങൾ ഇതൊക്കെയാണല്ലേ എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എങ്ങനെയാണ് ഇന്ത്യയിൽ ഈ പറയുന്ന കളങ്കിതമായിരുന്നു യു പി എ ഭരണം, രണ്ടാം യു പി എ ഭരണം പ്രത്യേകിച്ചും അഴിമതി അടിമുടി ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ വസ്തുതയാണെങ്കിലും ആ വസ്തുതയ്ക്കും അപ്പുറമുള്ള ചില കാര്യങ്ങളെ ഭാവനയിലേക്ക് ജനങ്ങളിലേക്ക് എടുത്തെറിയാൻ പറ്റുന്ന വിധം അതിനെ വൈകാരിക തലം സൃഷ്ടിച്ചെടുത്ത് ഇതിനി നമുക്ക് വേണ്ട എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാൻ തോന്നിയ സത്യത്തിന്റെ പ്രകടനം, നമുക്കൊക്കെ ഇത് സത്യമാണെന്ന് തോന്നിപ്പിക്കുക എന്നുള്ളതിൻ്റെ അതിൻ്റെ ഒരു പ്രകടനപരതയെ ഉപയോഗപ്പെടുത്തിയത് ഒരു പക്ഷേ ഇന്ത്യയിൽ ഇതിനേക്കാൾ നന്നായിട്ട് പറഞ്ഞു തരാൻ കഴിയില്ല എന്നും, അത് സംഘപരിവാരത്തിന്റെ ലോകത്തെല്ലാവിടെയും ഫാസിസ്റ്റ് ശക്തികൾ തന്നെയാണ്, അല്ലെങ്കിൽ വേണമെങ്കിൽ അതിനെ ഫാസിസം ലൈറ്റ് വേർഷൻ എന്ന് പറയാം, പ്രോ വേർഷൻ അല്ല, പക്ഷെ ഫാസിസത്തിന്റെ ഒരു ലൈറ്റ് വേർഷൻ, ഏകാധിപത്യത്തിന്റെ പുതുവഴികൾ തേടുന്ന സകലരുടെയും പണിപ്പുരയിൽ അവരുടെയൊക്കെ ഫാക്ടറികളിൽ ഇത് തന്നെയാണ് നടന്നത്. അസത്യങ്ങളെ ജനങ്ങളിലേക്ക് സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് തള്ളി വെച്ചു കൊടുക്കുന്ന അർദ്ധസത്യങ്ങളെ വെച്ചുകൊണ്ട് വസ്തുതകളെയും വസ്തുനിഷ്ഠമായ കാര്യങ്ങളെയും ഒബ്ജക്റ്റിവിറ്റി എന്ന് പറയുന്നതിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കിക്കൊണ്ട് വികാരങ്ങളിലേക്കും വ്യക്തിപരതയിലേക്കുമൊക്കെ ഊന്നിയിട്ടുള്ള ഒരു തരം ആകർഷണത്വം ഉണ്ടാക്കിയെടുത്ത് ആ സബ്ജക്റ്റിവിറ്റിയാണ് ഫാക്റ്റിനേക്കാൾ വലിയ ഫാക്റ്റിനേക്കാൾ വലിയ സത്യമായിട്ട് അത് മാറുന്നതിനെയാണ് നമ്മൾ ഈ പറയുന്ന മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയത്തെ മലീമസമാക്കുന്ന രീതിയിലേക്ക്, എന്തിനേറെ പറയുന്നു, രാഷ്ട്രീയം എന്നുള്ള വാക്കിനേക്കാൾ ഒരു പക്ഷേ ജനാധിപത്യത്തെ എങ്ങനെയാണ് ഇത് ഇല്ലാതെയാക്കുന്നത് എന്നുള്ളതാണ്. ജനാധിപത്യത്തിന്റെ ഘടനയെ ഈ തരത്തിലുള്ള പ്രവണതകൾ വഞ്ചിക്കുകയും ഇല്ലാതെയാക്കുകയും ചെയ്യുന്നത്. നമുക്ക് തോന്നും നടക്കുന്നത് ജനാധിപത്യമാണ്. ഇപ്പൊ ഇന്ത്യയിൽ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ മോഡി ജയിക്കുന്നത് ജനാധിപത്യമാണെന്ന് തോന്നുകയും എന്നാൽ അത് ജയിക്കുന്നത് എല്ലായ്പ്പോഴും ഈ സത്യാനന്തര കാലത്തെ മാധ്യമ നിർമ്മിതികളെ കൂട്ടുപിടിച്ചാണ് എന്ന് നമുക്ക് തന്നെ നമ്മുടെ സഹയാത്രികരെ, നമ്മുടെ മറ്റ് പ്രസ്ഥാനങ്ങളിലുള്ളവരെ, സാധാരണ മനുഷ്യരെ വിശ്വസിപ്പിക്കാൻ കഴിയാതെ പോകുന്നതുമായ അപകടത്തെയാണ് നമ്മൾ ഇവിടെ ചർച്ചയ്ക്കെടുക്കേണ്ടത് എന്നുമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒന്നുകൂടി വ്യക്തമാക്കി പറയാം. ഇതിപ്പോ നമ്മൾ പണ്ട് പ്രൊപ്പഗാൻഡ എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ നാസികളുടെ കാലഘട്ടത്തിൽ ഒരു ഒരു നുണ നൂറ് വട്ടം ആവർത്തിച്ചാൽ അത് സത്യമായി തീരുമെന്നുള്ള ഗീബൽസിയൻ സിദ്ധാന്തത്തെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആ ഒരു വേർഷൻ അല്ല ഇവിടെ സംഭവിക്കുന്നത്. പലപ്പോഴും പൂർണ്ണമായും സത്യമല്ലാത്ത കാര്യങ്ങളെ ഒന്നും ഇവിടെ പറഞ്ഞു ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നില്ല. പക്ഷേ എന്തോ ഒന്നുണ്ട് എന്ന് തോന്നലിനുള്ള രേഖകളോ വസ്തുതകളോ നമ്മുടെ മുന്നിലേക്ക് വെക്കുകയും എന്നാൽ അതിനും അപ്പുറമുള്ള കാര്യങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കുകയും സ്ഥാപിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു വൃത്തികെട്ട പ്രതിഭാസം തന്നെയാണിത്. ഞാൻ ഈ വൃത്തികെട്ട എന്നുള്ള വാക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് ഉപയോഗിക്കുന്നത് ഇതിന്റെ വൃത്തികേടിനെ ഇതിൽ കൂടുതൽ വേറെ തരത്തിൽ പറയാനില്ല. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. രണ്ട് ദിവസം മുന്നേ ഇറങ്ങിയ ഒരു സർക്കാർ ഉത്തരവിൽ ബഹു, നിങ്ങൾക്കറിയാം എന്തിനെ പറ്റി ഞാൻ പറഞ്ഞു വരുന്നത് എന്നുള്ളത്, ബഹു എന്നുള്ള ബഹുമാനപ്പെട്ട എന്നുള്ള അർത്ഥത്തിൽ, ഓണറബിൾ എന്നുള്ള അർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും അഭിസംബോധനാ പദമായിട്ട് കത്തുകളിൽ, എഴുത്തുകുത്തുകളിൽ, സർക്കാരിൻ്റെ മറുപടി കത്തുകളിൽ, പ്രത്യേകിച്ച് പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കത്തുകളിൽ അങ്ങനെ ഒരു പ്രയോഗം വേണമെന്ന് ഒരു ഒരു ക്ലറിക്കൽ ആയിട്ടുള്ള ഒരു ഉത്തരവ് ഇറങ്ങി. ക്ലറിക്കൽ ഉത്തരവാണത്. അത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടിറങ്ങിയതോ ഒന്നും ആയിട്ടുള്ള ഒരു കാര്യമല്ല, എക്സിക്യൂട്ടീവ് ഓർഡറാണത്. ആ എക്സിക്യൂട്ടീവ് ഓർഡറിനെ പക്ഷെ എത്ര സമർത്ഥമായിട്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ മുഴുവൻ മുഖ്യമന്ത്രിയുടെ എന്താ പറയുക, ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ സ്വയം മേനി നടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ അപജയത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളെ ഇനി ഇങ്ങനെയൊക്കെ വിളിക്കണം എന്നുള്ള തിട്ടൂരം ഇറങ്ങുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ അതിനെ വക്രീകരിച്ചത് നിങ്ങൾ കണ്ടതല്ലേ അത്. എന്നാൽ അതിന്റെ സത്യാവസ്ഥയുടെ പുറകിൽ ആരെങ്കിലും പോയോ? എല്ലാവരും അതിനെ ട്രോളാൻ, ആ ട്രോൾ എന്നുള്ള സാധനം പോലും നമ്മളിലേക്ക് കൊണ്ടുവന്നത് ഈ പറയുന്ന പോസ്റ്റ് ട്രൂത്തിന്റെ ഒരു ഫിനോമിനനാണ്. എന്തായിരുന്നു അതിൻ്റെ ഒരു സാങ്കത്യം എന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇത് ഇദ്ദേഹത്തെ കൊണ്ട് തന്നെ ഇത് നമ്മുടെ മുന്നിലേക്ക്, അതുപോലെ തന്നെ ഇടതുപക്ഷ ഹാൻഡിലുകൾ, മറ്റ് ജനാധിപത്യവാദികളൊക്കെ ഇതിന്റെ സത്യത്തെ ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരണം. അദ്ദേഹത്തിന്റെ പേര് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തത്തമംഗലത്തെ ഒരു, തത്തമംഗലം എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിനടുത്തുള്ള സ്ഥലം, അതൊരു നഗരസഭയുടെ ഭാഗം കൂടിയാണ്. ചന്ദ്രൻ സാ ചാമി എന്ന് പറയുന്ന ഒരാൾ ചീഫ് സെക്രട്ടറിക്ക് നിവേദനം നൽകുകയാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു പൊതുതാൽപര്യ ഹർജി പാലക്കാട് കളക്ടറേറ്റിൽ നിന്ന് കിട്ടിയ മറുപടിയിൽ മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് തന്നെയുള്ള പദത്തിലാണ് സൂചിപ്പിച്ചത്. അപ്പോൾ അത് പോരാ, പകരം ആ പദവിക്കുള്ള ബഹുമാനം കൊടുക്കണം എന്നുള്ള ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ആ പദവിക്ക് നോക്കണം വീണ്ടും അദ്ദേഹം ചീഫ് സെക്രട്ടറിക്ക് ഒരു നിവേദനം സമർപ്പിക്കുകയാണ്. അദ്ദേഹം സമർപ്പിച്ചത് ഓഗസ്റ്റ് ആറിനൊരു നിവേദനം നൽകി. അതിൽ അദ്ദേഹം പറഞ്ഞു, നോക്കൂ, വ്യക്തികളെയല്ല, പകരം ആ പദവി അത് ഓണറബിൾ, മര്യാദാപൂർവ്വം ബഹുമാനപൂർവ്വം എന്നുള്ള വാക്കിലേക്ക് കൊണ്ടുവരണമെന്നും അങ്ങനെയായിരിക്കണം പൊതുജനത്തിന് അത്തരത്തിലൊരു മറുപടി നൽകുമ്പോൾ സർക്കാരിന്റെ മറുപടി കത്തുകൾ വേണ്ടത് എന്നും അദ്ദേഹം പറയുന്നു. അതിൽ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്നുള്ള ഒരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ ഒരു ഉത്തരവിറങ്ങുന്നു. അപ്പൊ എന്താ ഉണ്ടായത്? ഉണ്ടായത് എന്താ? ഇടതുപക്ഷത്തിന്റെ അപജയം എന്ന് പറഞ്ഞ് ഈ ഇത് ഇതൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ചേർന്നതാണോ എന്ന് പറഞ്ഞ് നമ്മളെ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടി നടന്ന അതിഗൂഢമായ ഒരു ഒരു എന്താ പറയുക ഒരു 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 പ്രവർത്തനത്തിലേക്ക് ഒരു വലിയ കാര്യം വീണ് കിട്ടിയതുപോലെ മാധ്യമങ്ങളൊക്കെ ആഘോഷിച്ചു. ഈ ചന്ദ്രൻചാമിയുടെ അടുത്തേക്ക് ബന്ധപ്പെട്ടവർ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് ചെന്നപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, ബഹുമാനപ്പെട്ട എന്ന സംബോധന ചെയ്യേണ്ടത് പദവിയാണ്. അത് നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ പ്രക്രിയയിൽ ഒരു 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 എന്താ പറയുക ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തെ ബഹുമാനിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത് എന്നും അല്ലാത്ത വാദങ്ങളെയൊക്കെ ഇങ്ങനെ പൊലിപ്പിച്ചെടുക്കുന്നതൊക്കെ ശുദ്ധ തോന്നിവാസമാണെന്ന് പറഞ്ഞു. ആ തോന്നിവാസത്തിന്റെ പേര് തന്നെയാണ് പോസ്റ്റ് ട്രൂത്ത്. ഇപ്പൊ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായി ഇത് മനസ്സിലാക്കുന്നു എങ്ങനെയാണ് ഈ ഒരു ഉത്തരവിന്റെ മറ പറ്റിക്കൊണ്ട് ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ ഈ സർക്കാരിനെ, നവകേരള നിർമ്മിതി ഒരു അജണ്ടയാക്കിയിരിക്കുന്ന ഒരു സർക്കാരിന്റെ ജനകീയതയെ തകർക്കാനൊക്കെ വളരെ മനോഹരമായിട്ട് ഇതിനെ പടച്ചുവിടുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ക്ലാസിക്കൽ ഉദാഹരണം. ഈ രണ്ടോ മൂന്നോ ദിവസങ്ങളുടെ ഡെവലപ്മെന്റ് വെച്ചിട്ട് ഞാൻ മറ്റൊരു വലിയ ഉദാഹരണം കൂടി പറയാം. ഇപ്പം കഴിഞ്ഞ മൂന്ന് നാലാഴ്ചയായി നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിലും ഇതിന്റെ വളരെ മനോഹരമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. അതും ഒന്നോ രണ്ടോ കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കണ്ട ഓൺലൈൻ മാധ്യമങ്ങളും ചില ഹാൻഡിലുകളും പെയ്ഡ് ഹാൻഡിലുകളും പി ആർ ഏജൻസികളും അസത്യപ്രചരണത്തിന്റെ രീതിക്ക് നിന്ന് വെളുപ്പിച്ചെടുക്കുക, അതാണല്ലോ ഇപ്പൊ നടക്കുന്നത്. വെളുപ്പിച്ചെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് നടത്തുന്ന പ്രചാരവേലയിലെ ഞാൻ നിങ്ങൾ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒരു ജ്യോതിഷം പറയുന്ന ആൾ, അയാൾ എനിക്ക് തോന്നുന്നു നാലഞ്ച് മാസമായിട്ട് അല്ലെങ്കിൽ മൂന്ന് മാസമായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ ഹാൻഡിലിൽ ഒന്നും പറഞ്ഞിട്ടില്ല, യൂട്യൂബ് ചാനലിൽ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പതിനാല് ദിവസങ്ങൾക്ക് മുന്നെയാണെന്ന് തോന്നുന്നു, ഞാൻ അതിൻ്റെ ലിങ്ക് കൂടി ഇതിലേക്ക് ഇടാം. അദ്ദേഹം കൃത്യമായിട്ടൊരു വീഡിയോ ചെയ്യുകയാണ്. ഈ വീഡിയോ അദ്ദേഹത്തിന് ആരെങ്കിലും കാശ് കൊടുത്ത് ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ പുറകിലെ ചേതോ വികാരം പോസ്റ്റ് ട്രൂത്തിന്റെ മറ്റൊരു ക്ലാസിക് ഉദാഹരണമാണ്. സത്യാനന്തര കാലം എങ്ങനെയാണെന്ന് നമ്മളോട് പറയുന്നതാണ്. അതായത് ജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവരെ കൊണ്ട് രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിപ്പിക്കാൻ പറ്റുന്നതിന്റെ ക്ലാസിക് ഉദാഹരണം. അദ്ദേഹം പറയുന്നു അഞ്ചഞ്ചര കൊല്ലം കഴിഞ്ഞാൽ തിരിച്ചു വരും, ഇപ്പൊ കണ്ടകശനിയാണ്, ഇപ്പൊ മോശം കാലഘട്ടമാണ്, ഇനിയും കുറച്ചുകൂടി കരുതിയിരിക്കണം, ഇനിയും ഒരു വീഴ്ചയും കൂടി ഉണ്ടാവും, ഇപ്പൊ തന്നെ പെട്ടെന്ന് തിരിച്ചു വന്ന അപകടമാണ്, അത് ഇത് എന്ന് പറഞ്ഞ് ഏകദേശം എഴുപതിനായിരത്തോളം കാഴ്ചക്കാരുണ്ടായിട്ടുണ്ട് ആ ആ യൂട്യൂബിന്റെ അദ്ദേഹത്തിന്റെ ഈ വീഡിയോയ്ക്ക്. അദ്ദേഹത്തിന്റെ മുൻകാല വീഡിയോകളിലൊന്നും അത്രയും വ്യൂസൊന്നും ഞാൻ കാണുന്നില്ല. അപ്പോ അവനവന്റെ ഒരു വിസിബിലിറ്റിക്കും കൂടി വേണ്ടി അസത്യത്തെ കൂട്ടുപിടിച്ചാൽ നമ്മൾ കേമനായി എന്നും നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരുടെ സ്വീകാര്യത അത് കൂടുതൽ ആളുകളുടെ സ്വീകാര്യതയാക്കി മാറ്റാൻ സാധിക്കുമെന്നുമുള്ള ക്ലാസിക് ആയിട്ടുള്ള ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ സത്യാനന്തര കാലത്തെ ഈ സോഷ്യൽ മീഡിയയുടെ നിർമ്മിതികളെയൊക്കെ കൃത്യമായി ഉദാഹരിക്കാൻ പറ്റുന്നതാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് ആ വിഷയത്തിന്റെ മെറിറ്റിലേക്ക് ഞാൻ ഇപ്പൊ കടക്കുന്നില്ല, അതല്ലല്ലോ നമ്മുടെ വിഷയം. പക്ഷേ അവിടെ നടക്കുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം സത്യാനന്തര കാലത്ത് എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ദുഷ്ചെയ്തികളെ വെളുപ്പിച്ചെടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഗൂഢസിദ്ധാന്തങ്ങളുടെ ഡെമോൺസ്ട്രേഷനാണ് നമ്മുടെ കൺമുന്നിൽ നടക്കുന്നത് എന്ന് നമ്മൾ അറിയാതെ പോകരുത്, അത് തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ഈ വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമം വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ, ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിന്റെ അടിസ്ഥാനത്തിൽ, നീതിന്യായ നിർവഹണത്തിലെ പോലീസിംഗ് ഏജൻസികളുടെ ഉത്തരവാദിത്തപ്പെട്ട അന്വേഷണത്തിന്റെ രീതിയിൽ, നിയമനിർമ്മാണ വ്യവസ്ഥ നിയമ നിർവഹണ വ്യവസ്ഥയുടെ, നീതിന്യായ വ്യവസ്ഥയുടെ, കോടതിയുടെ ഒക്കെ കൃത്യമായ മേൽനോട്ടത്തിൽ തന്നെയാണ് ഈ വസ്തുതകളെ എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കേണ്ടത്. പകരം ഒരു ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ ഭാവി ആ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ഗൂഢാലോചനാ സിദ്ധാന്തം, ഇങ്ങനത്തെ വട്ടുകേസുകൾ കൊണ്ടൊക്കെ ആ വിഷയത്തെ ലഘൂകരിക്കാൻ ശ്രമിച്ച് നമ്മുടെ ബുദ്ധിയിലേക്ക്, നമ്മുടെ യുക്തിയിലേക്ക് തള്ളിവെക്കുന്ന ഇത്തരം അസത്യപ്രചരണങ്ങളെ സത്യാനന്തര കാലത്തിന്റെ മലയാളിക്ക് ബോധ്യം വരുന്നതിന്റെ, നോക്കൂ, ഇതിന്റെ ചർച്ചകൾ വരും. ഇതിനേക്കാൾ വലിയൊരു ക്രൈമിലേക്ക് ഇയാൾ എത്തിപ്പെടുന്നതിന്റെ ഏതെങ്കിലും ഒരു സാധ്യതയിൽ ഇയാൾ കുറച്ചെങ്കിലുമൊക്കെ എന്താ പറയുക, ജനങ്ങളുടെ ഒരു സ്വീകാര്യത ലഭിച്ച് തിരിച്ചു വരികയാണെങ്കിൽ, ആണെങ്കിൽ എന്നാണ് ഞാൻ പറയുന്നത്, ഇതിലും വലിയ കള്ളനാണ് ഇയാളെന്ന് തെളിയുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തെ ആയിരിക്കാം ഒരുപക്ഷെ ജനങ്ങൾക്ക് എത്രത്തോളം അവർ വഞ്ചിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാവുക. പക്ഷെ നമ്മുടെ ഉത്തരവാദിത്തം, ജനാധിപത്യവാദികളുടെ ഉത്തരവാദിത്തം സത്യത്തിന്റെ പുറകെ പോയി ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. വൺസ് ആൻഡ് ഫോർ ഓൾ. ഇതിലൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കുക എന്നുള്ളതല്ല. ഈ ചാൻസിൽ തന്നെ അദ്ദേഹം എന്ന് പറയുന്ന ആ മനുഷ്യൻ ചെയ്തു കൂട്ടിയ കൊടും ക്രൂരകൃത്യങ്ങൾ എന്താണ് എന്നുള്ളതിനെ എക്സ്പോസ് ചെയ്യാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്ന ചർച്ചകൾ, ഈ മാധ്യമങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പലപ്പോഴായിട്ട് പക്ഷം പിടിക്കുന്ന രീതിയിലേക്ക് അത് വേവർ ചെയ്യുന്നതിലേക്കുള്ള അപകടത്തെയൊക്കെ തിരിച്ചറിയാനും ഈ സത്യത്തിന്റെ പുറകിൽ അന്വേഷണം നടക്കട്ടെ, ആ സത്യം തിരിച്ചറിഞ്ഞ ആ പാർട്ടി തന്നെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ആ ഒരു ലോജിക്ക്, ആ ഒരു ക്രോണോളജി മനസ്സിലാക്കാൻ പോലും പലപ്പോഴും നമുക്ക് പറ്റുന്നില്ല. പ്രകടനപരതയുടെ പേരിൽ, സൈബർ ഇടങ്ങളിലെ കോൺഗ്രസ് പ്രൊഫൈലുകൾ കാട്ടിക്കൂട്ടുന്നതിൻ്റെ പേരിൽ ഒക്കെ ഈ വിഷയത്തെ വായിച്ചെടുക്കാൻ നമ്മൾ ശ്രമിച്ചാൽ വിഷയം തമസ്കരിക്കപ്പെടുകയും വസ്തുത തമസ്കരിക്കപ്പെടുകയും അസത്യം മുഴച്ചു നിൽക്കുന്ന രീതിയിലേക്ക് ആ അവിടെ ഒരു പി ആർ വർക്കിലൂടെയൊക്കെ എങ്ങനെയാണ് ഒരാൾ വെളുപ്പിച്ചെടുക്കപ്പെടുന്നത് എന്നുള്ളതിൻ്റെ ക്ലാസിക് ഉദാഹരണം നമ്മുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഈ ഒരു വോയിസോടുകൂടി അവസാനിപ്പിക്കാം എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് മൂന്ന് ഉദാഹരണങ്ങൾ പറയാൻ ഞാൻ ശ്രമിച്ചതിൽ നിന്ന് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി കാണും എന്നുള്ളത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ ഈ ഒരു ഫിനോമിനൻ പല വേർഷനിൽ നമ്മുടെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെ തോൽപ്പിക്കാനുള്ള വഴികൾ അതാലോചിച്ചെടുക്കലും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാധ്യമങ്ങൾ മുഴുവൻ ഈ ഭരണകർത്താക്കളുടെ അടിമവേല ചെയ്യുന്ന സാഹചര്യത്തിൽ അവനവൻ എങ്ങനെ പ്രതിരോധമാക്കാം, അവനവൻ എങ്ങനെ സ്വയം പ്രതിരോധമാകാം എന്നുള്ളത്, ഇപ്പൊ ഉദാഹരണത്തിന് ഫാക്ട് ചെക്കുകൾ നടത്തുന്നതിന്റെ രീതികൾ ഒക്കെ നമ്മളിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സോഷ്യൽ മീഡിയയുടെ ആൽഗോരിതത്തെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള വഴി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർ ചേർന്ന് ഒരേ കാര്യം പറയുമ്പോൾ അതാണ് സത്യം എന്ന് തോന്നിപ്പിക്കുന്ന, അങ്ങനെ നമുക്കനുകൂലമായ, നമ്മുടെ ചിന്തയ്ക്ക് അനുകൂലമായ കാര്യങ്ങളെ കേൾക്കാൻ മാത്രം നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു കൺഫർമേഷൻ ബയാസ് എന്ന് പറയും. നമുക്ക് എന്തറിയാമോ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിനെ മാത്രമാണ് നമ്മൾ കാണുക. അപ്പൊ നമ്മളത് കുത്തി നോക്കും. കുത്തി നോക്കുമ്പോൾ നമ്മുടെ ഫീഡിൽ അത് വരും. അത് കുത്തി നോക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റും ചോയ്സും പ്രിഫറൻസുമായിട്ട് ആ ആൽഗോരിതം അതിനെ എടുക്കും. പിന്നെ നമ്മുടെ മുന്നിലേക്ക് ഓഫർ ചെയ്യപ്പെടുന്ന വീഡിയോകൾ മുഴുവൻ അങ്ങനത്തെ ആയിരിക്കും. അത് യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് പോകുന്നതിന്റെ അടിസ്ഥാനത്തിലാവട്ടെ, ഫേസ്ബുക്കിൽ നിങ്ങൾ കുത്തി നോക്കി ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് പോകുന്നതിന്റെ അടിസ്ഥാനത്തിലാവട്ടെ, നിങ്ങൾ എന്ത് കാണുന്നു, എന്തിലാണ് നിങ്ങളുടെ കണ്ണുടക്കുന്നത്, ആ ഉടക്കിപ്പിക്കാൻ തന്നെ സാധിപ്പിക്കുക എന്നുള്ളത് ഒരു വൈകാരിക കൊളുത്താണ്. അതിനെ ഇമോഷണൽ ഹുക്ക് എന്ന് പറയും. ആ ഇമോഷണൽ ഹുക്ക് ഒരെണ്ണത്തിൽ കുടുങ്ങിപ്പോയാൽ മതി, സമാനമായ കാര്യങ്ങൾ മാത്രം നമ്മുടെ മുന്നിലേക്ക് നിരത്തപ്പെടും, ഓഫർ ചെയ്യപ്പെടും. അത് ഓ ഇത് മാത്രമാണല്ലോ ഞാൻ കാണുന്നുള്ളൂ, അപ്പൊ ഇത് മാത്രമാണല്ലോ ഈ വിഷയത്തിന്റെ ഒരു ഒരു എന്താ പറയാ വിഷയത്തിന്റെ വേർഷൻ എന്നുള്ളത് വിശ്വസിക്കപ്പെടുന്നു. അത് മാത്രം സത്യമാകുന്നു. ആ സത്യത്തെ നമ്മളും പ്രച പ്രച പ്രചരിപ്പിക്കുന്നു. ഈ പ്രചാരവേലയാണ് ഇതിന്റെ പുറകിലെ ഏറ്റവും വലിയ അപകടം പിടിച്ച കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ തോൽപ്പിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കണം എന്നുള്ളതാണ്. മനുഷ്യന്റെ സൗകര്യമില്ലായ്മയും സമയക്കുറവും വിവരക്കേടും ഒക്കെ കൂടി ചേരുമ്പോഴാണ് ഇതിന് നമ്മൾ നിന്നു കൊടുക്കപ്പെടുന്നത്. അതിനെ പരിഹരിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ സമയമെടുത്ത് തന്നെ വേണം ഇതിനെ തിരുത്താൻ നമുക്ക് കൊണ്ടുവരേണ്ടത്. പൊതുജനാഭിപ്രായം ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർത്താൽ പിന്നെ അതിനെതിരെ മറുത്ത് പറയാനോ തിരുത്താൻ നിൽക്കാനോ ഒന്നും നമ്മൾ മെനക്കെടില്ലല്ലോ. അതിനെ അപ്പൊ സൗകര്യമായിട്ട് കണക്കാക്കി ഈ ആയിരക്കണക്കിന് ആളുകൾ വ്യാജ നിർമ്മിതിയിൽ ഏർപ്പെടുകയാണ്. ഈ വ്യാജൻ എന്നുള്ള പ്രയോഗമൊക്കെ അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ് ട്രൂത്ത് ഫിനോമിനന്റെ ഭാഗം തന്നെയാണ് വ്യാജൻ എന്നുള്ള ആ പ്രയോഗം. അതിനുവേണ്ടി ഒരു പ്രോക്സി പടയെ തന്നെ, അതായത് സംഘപരിവാറൊക്കെ എങ്ങനെയാണ് ട്വിറ്ററിൽ ആ മേധാവിത്വം ഉണ്ടാക്കിയെടുത്തത് റീട്വീറ്റ് ചെയ്തിട്ട് എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ലൈക്കും ഷെയറും എങ്ങനെയാ കൂട്ടുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിന്റെയൊക്കെ സാധ്യതകളെയാണ് സത്യം എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ മുന്നിലേക്ക് തള്ളിവെച്ചത് എന്നുള്ളതാണ്. ഇൻഫോംഡ് ഡിസിഷൻ മേക്കിംഗ് ആണ് ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ മനോഹരമായിട്ടുള്ള കാഴ്ച. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള വിവേചന ബുദ്ധിയോടുകൂടി തീരുമാനമെടുക്കാൻ ഒരു മനുഷ്യന് സാധ്യമാക്കുക എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ജനാധിപത്യമാവട്ടെ, ജനാധിപത്യ പ്രക്രിയയിലെ ശരി തെറ്റുകൾക്കിടയിലുള്ള കൃത്യമായ നിലപാടെടുക്കലാവട്ടെ, അതിന്റെ ഉത്തരവാദിത്ത ബോധം. അങ്ങനെ പൂർണ്ണമായ ആ വിവേചന ബുദ്ധിയുള്ള മനുഷ്യനായിട്ട് ഒരാളെ മാറ്റാൻ അതിന്റെ നേർ വിപരീത ദിശയിൽ പണിയെടുക്കുന്ന പണിയാണ് പോസ്റ്റ് ട്രൂത്ത് സത്യാനന്തര കാലത്തെ ഈ പറയുന്ന മാധ്യമ പരിപാടികളും സോഷ്യൽ മീഡിയ ഫിനോമിനനും. അപ്പോൾ അതിനെ തോൽപ്പിക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇടതുപക്ഷം ഏറ്റെടുക്കേണ്ട വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി സത്യസന്ധമായ രാഷ്ട്രീയം ഇന്ത്യയിൽ നല്ല ലോകത്തിൽ കൊണ്ട് നടക്കുന്ന ഒരേ ഒരു കൂട്ടർ നമ്മൾ മാത്രമാണെങ്കിൽ ആ നമ്മളുടെ ഉത്തരവാദിത്വം കൂടുകയാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രതിരോധം തീർക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ സംസാരിക്കാൻ അവസരം നൽകിയതിലുള്ള സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും കൂടി ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ നേർന്നു നിർത്തുകയാണ്. അഭിവാദ്യങ്ങൾ.